ഇല്ല ഇല്ല ഇല്ല, പോയില്ല.
ഓ ഗൈസ്,
റോസ് വേണം. ക്രിഞ്ച് ക്രിസ്പി സാധനം, നല്ല വാലക്കുള്ള സെറ്റ് ആണ്.
ഹലോ ഫ്രണ്ട്സ്, fishing psycho പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒരു കേടായിട്ട് പുഴയിൽ. അപ്പോൾ നമ്മൾ വീണ്ടും സ്ലിംഗ് ഷോട്ടായിട്ട് വന്നിക്കണം. അപ്പോൾ വന്നിട്ട് മീനൊക്കെ ഒന്ന് കാണാൻ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കൂടുതൽ മീൻ കിട്ടുന്നുണ്ട്. ഫസ്റ്റ് അടി ഒന്ന് പാളിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് വേറൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്നായിട്ട് മീനൊന്ന് പൊന്തി കണ്ടിട്ടാ. വെള്ളമൊക്കെ ഒന്ന് കേടായിട്ട്, കാരണം പാടത്ത് വെള്ളം കേടായിട്ട് അത് പുഴയിലേക്കൊന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. മീനുകളൊക്കെ എല്ലാ സൈഡിലും പൊന്തി നിൽക്കാട്ടോ. കൂടുതലും പിലോപ്പികളാണ് കാണുന്നത്, നാടൻ വാളകളൊന്നും കാണാനില്ല കേട്ടോ. അതൊക്കെ കയറിപ്പോയെന്നുണ്ട്. ചെറിയൊരു പിലോപ്പി കേട്ടത്. അപ്പോൾ നമുക്ക് അടുത്ത പിലോപ്പികൾ കിട്ടണ സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഇവിടെ വന്നിട്ട് പിലോപ്പികൾ പൊന്തി നിൽക്കണ കേട്ടോ. കൊണ്ടാ ഗൈസ്, അടി കൊണ്ടുണ്ടോ. ഓ ചത്ത് മലന്നവൻ.
നോക്കി മീന് കിട്ടിയിട്ടുണ്ട്. അടിച്ചിട്ട് അപ്പുറത്ത് കൂടെ എത്തിയിട്ടാ ഗൈസ്. അയച്ചെടുക്കാൻ എനിക്കറിയില്ല.
ഞാനിത് കൊള്ളിക്കെതിരെ പാടും. കൊണ്ടാ ഏ കൊണ്ടുണ്ടാ.
ആ കുണ്ട്രാ എന്താ ചത്തത്?
ഏയ് അത്ര മതിയാ, ഏ കളയല്ലേ. ഒമ്പ പേട്ട സാധനത്, ഇത് പേട്ട സാധന.
ഇല്ല ഇല്ല ഇല്ല, പോയില്ല.
ഓ ഗൈസ്,
റോസ് വേണം. ക്രിഞ്ച് ക്രിസ്പി സാധനം, നല്ല വാലക്കുള്ള സെറ്റ് ആണട്ടത്. ആണാണ് അതിൻ്റെ സാധനം ഒന്ന് ഊരിയെടുത്തോട്ടോ.
ഇത് വലിക്കത്
ഏണ്ടാ പെട്ട സാധനം ആണട്ടോ.
ആണട്ടത്. കണ്ടില്ലേ,
നല്ല റോസ് കേറിണ്ട്, റോസ് കേറിണ്ട് കേട്ടോ. കണ്ണൊക്കെ ഉണ്ട്, റോസ് സാധനം കേട്ടോ. ഇത് റയറായിട്ടാണ് കിട്ടുള്ളൂ. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇത് പെണ്ണ് കണ്ടോ, റോസ് കേറിണ്ട്. റോസ് ആ പെട്ട സാധനം കേട്ടോ. അത് കിട്ടും.
ഇത് പൊന്തി പൊന്തി കൊടുത്തു കൊടുത്തോ.
ആ പോയി, കിട്ടി കിട്ടി.
ഗൈസ്, കിട്ടിയിട്ടുണ്ടോ? അടുത്തത്.
കെട്ടാക്കി.
ഇല്ല, ഇല്ല. എന്താ?
ഇതിലേക്ക് ഇങ്ങനെ വിട്ടെ, ഇങ്ങനെ വിട്ടെ, ഇട്ടോ, അടിക്കിട്ടോ.
അപ്പൊ
ഗൈസ്, അപ്പോൾ നമുക്ക് മൂന്നെണ്ണം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഒരേ സ്ഥലത്ത് നിന്നാട്ടോ നമ്മൾ ഒരേ സ്പോട്ടിൽ നിന്ന് അടിച്ച് കയറ്റിയത്. ഈ സ്പോട്ടിൽ നിന്ന് നമുക്ക് മൂന്നെണ്ണം ഇപ്പോൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. എന്നാടാ?
മുണ്ടോട്ട് വരുന്ന അടിക്കണ്ടോ? മുണ്ടോട്ട് നമുക്ക് നോക്കി ടാർഗറ്റ് ചെയ്തോക്കാം.
ഓ.
തൂളി കുട്ടി, തൂളിയല്ലേ? കണമ്പിൻ്റെ കുട്ടികളെ അല്ലേ?
തൂളി ഗൈസ്, തൂളി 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 കിട്ടിയിട്ടുണ്ട്. തൂളി തൂളി, നല്ല അടിപൊളി തൂളി കിട്ടിയിട്ടുണ്ട്.
അടിപൊളി ആണ്. ഇതുപോലെ അങ്ങനെ എടുക്കാം.
അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം അതിൻ്റെ ഇപ്പോൾ കണ്ടില്ലേ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം രണ്ടെണ്ണം. കൊടുക്ക് കൊടുക്ക്.
പോരാ പോരാ.